കൈയെത്തിച്ച് പപ്പായ പറിക്കാൻ പറ്റാത്തത്ര ഉയരത്തിലേക്ക് പപ്പായ മരം വളർന്നാൽ പ്രൂൺ ചെയ്യുക എന്ന തത്വമാണ് ഞാൻ തുടരുന്നത്. 2-3 കാരണമുണ്ട്. ഒന്ന്, ഏണി ചാരി വെച്ച് പപ്പായ പറിക്കൽ നടക്കില്ല. പപ്പായ മരത്തിന് അതിനുള്ള ശക്തിയില്ല, എല്ലാം കൂടെ മറിഞ്ഞു വീഴും. രണ്ടാമത്തത്, വടിയെടുത്ത് പപ്പായ കുത്തിയിട്ടാൽ മിക്കവാറും താഴെത്തുമ്പോൾ ചതഞ്ഞ് കേടായ പപ്പായ കിട്ടുക. പിന്നെ പപ്പായ പറിക്കാവുന്ന തോട്ടികളൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം. വലയുള്ള മാങ്ങ പറിക്കുന്ന പോലത്തെ തോട്ടിയൊക്കെ ഉണ്ടാവും. പക്ഷേ പപ്പായക്ക് മാങ്ങയെക്കാട്ടും വലിപ്പം കൂടുതലുള്ളതുകൊണ്ട് അത് നടക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ മൂന്നാമതൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത്, മരം ഉയരും കൂടുന്തോറും പപ്പായയുടെ വലുപ്പം കുറയും. പലപ്പോഴും ഒരുപാട് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടക്കേര വലുപ്പമുള്ള പപ്പായൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശ്രദ്ധക്കുറവുണ്ടായിരിക്കാം, വളം കൊടുക്കായിട്ടാവാം, അല്ലെങ്കിൽ വളരെ ഉയരത്തിലേക്ക് പോഷകാംശങ്ങൾ എത്തിക്കാൻ മരത്തിന് കഴിയാഞ്ഞിട്ടും വരാം. പല വീടുകളിലും അത്യാവശ്യം ഉയരമുള്ള മരങ്ങളിലും നല്ല വലിയ പപ്പായ ഉണ്ടായി നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പല പല കാരണങ്ങളുണ്ട്. ഏതായാലും മിക്കവാറും അവസരങ്ങളിൽ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ട് വളർന്നു വരും. അതായത് ഇപ്പോൾ രണ്ടാമത് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആദ്യം ഇടുന്ന പൂക്കൾ സാധാരണ കായില്ലാത്ത പൂക്കളുണ്ടാവുക. അത് ആദ്യം പപ്പായ വളർന്നു വരുമ്പോഴും അങ്ങനെ തന്നെ ഞാൻ കണ്ടിരിക്കണേ. അപ്പോൾ ഇനി ഇതിപ്പോൾ അടുത്ത് തന്നെ കായ്ക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.